सावली सूरत पे मोहन दिल दीवाना हो गया। सावली सूरत पे मोहन दिल दीवाना हो गया। दिल दीवाना हो गया मेरा, दिल दीवाना हो गया। दिल दीवाना हो गया मेरा, दिल दीवाना हो गया। सावली सूरत पे मोहन दिल दीवाना हो गया।
കുറിഞ്ഞി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അവതാരകൃഷ്ണന്റെ പ്രതിഷ്ഠയുള്ള ഒരു അപൂർവ ക്ഷേത്രമാണ്. അവതാരകൃഷ്ണന്റെ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിലാണ് ശ്രീകൃഷ്ണ ജയന്തി ഏറ്റവും മികവോടെ ആഘോഷിക്കേണ്ടത്. ഇനി ശ്രീകൃഷ്ണ ജയന്തിയുടെ പ്രധാന വിവരങ്ങൾ തിരുമനസ് പറയുന്നതാണ്.
ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ മൂന്നാം ദിവസമാണ് ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കപ്പെടുന്നത്. എല്ലാ വർഷവും ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് തന്നെ ഇവിടെ നടക്കപ്പെടുന്ന ശ്രീമദ് ഭാഗവത സപ്താഹം ഭഗവാന്റെ കഥകളെ, അതായത് വിരാട പുരുഷനായിരിക്കുന്ന ഭഗവാൻ മഹാവിഷ്ണുവാണ്. സർവവ്യാപി എന്നാണ് മഹാവിഷ്ണു എന്ന വാക്കിന്റെ തന്നെ അർത്ഥം. അപ്പം മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളായിട്ട് നമ്മൾ കാണുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഭഗവാന്റെ അവതാരം മത്സ്യത്തിൽ തുടങ്ങി മത്സ്യകൂർമ്മം വരാഹം ഇങ്ങനെ തുടങ്ങി ഒൻപതാമത്തെ അവതാരമാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ അവതാരം. പൂർണ്ണ പുണ്യാവതാരം എന്നാണ് പറയുന്നത്. അതായത് ഭൂമിയിൽ ജീവനുണ്ടായത് തൊട്ട് ഇന്ന് മനുഷ്യനുള്ള മാനവരാശി വരെയുള്ള ചരിത്രത്തിന് പത്ത് അവതാരങ്ങളിലൂടെ ഭഗവാൻ പറയുകയാണ്. പത്താമത്തെ അവതാരമെന്ന് പറയുന്നത് എല്ലാം കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്ന മനുഷ്യനെ തന്നെയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒൻപതാമത്തെ അവതാരം തിരു അവതാരം എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരം, ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത് മധുരാപുരിയിൽ കാരാഗ്രഹത്തിലാണെന്നും ഈ കാരാഗ്രഹത്തിൽ ജനിച്ച ഭഗവാൻ അർദ്ധരാത്രിയിൽ അഷ്ടമിയും രോഹിണിയും ഒരുമിച്ച് വരുന്ന പുണ്യമുഹൂർത്തത്തിലാണ് ഭഗവാന്റെ തിരു അവതാരമുണ്ടാകുന്നത്. ആ ഭഗവാനെ അവിടെ നിന്നും നമ്മളെല്ലാം കേട്ടിട്ടുള്ളതുപോലെ ഭഗവാന്റെ അവതാരം ഉണ്ടാകുന്നതിന് മുന്നേ കംസനെ കൊണ്ട് ആറ് സഹോദരന്മാരെയും വധിക്കപ്പെടുന്നത്. ആറ് സഹോദരന്മാരെയും വധിക്കപ്പെട്ട് ഏഴാമതായ കുട്ടിയെ രോഹിണിയിലേക്ക് മാറ്റപ്പെടുകയും പിന്നീട് എട്ടാമതായ പുത്രനായി ശ്രീകൃഷ്ണ ഭഗവാൻ ജനിക്കുകയും ചെയ്യുന്നു. ഈ കൃഷ്ണ ഭഗവാനായി ജനിക്കുന്ന ഭഗവാൻ ജനനം തൊട്ട് തന്നെ ചിരിച്ചുകൊണ്ട് മാത്രം കാണപ്പെടുന്ന ഭഗവാനായിട്ടാണ് നമ്മൾ കാണുന്നത്. ജനനം തൊട്ട് ചിരിക്കുന്ന ഭഗവാൻ പിന്നീട് ജീവിതത്തിലുടനീളം അദ്ദേഹത്തിൻ്റെ ആ ചിരി മുഖത്തു നിന്നും മാഞ്ഞിട്ടേ ഇല്ല. ഒരിക്കൽ മാത്രമാണ് ഭഗവാൻ കരഞ്ഞതായിട്ട് ഭാഗവതത്തിൽ പറയുന്നുള്ളൂ. ആ പറയുന്നത് കുചേലനെ കാണുന്ന സമയത്ത് കുചേലനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭഗവാന്റെ കണ്ണിൽ നിന്നും ഒരു രണ്ട് തുള്ളി കണ്ണുനീര് വീഴുന്നുണ്ട്. ആ കണ്ണുനീര് വീഴുന്നത് ഒന്ന് മാത്രമാണ് ഭഗവാന്റെ ജീവിതത്തിൽ നാം കരഞ്ഞു കണ്ടിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. എത്രയോ വലിയ വലിയ കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട്. ഒന്നിലധികം സംഭവ വികാസങ്ങളിലൂടെയും സംഘർഷങ്ങളിലൂടെയും ഭഗവാന്റെ ജീവിതം കടന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഭഗവാൻ ചിരിച്ചുകൊണ്ട് മാത്രമാണ് ഭഗവാനെ കണ്ടിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ജനിക്കുന്നതിന് മുമ്പേ ആറ് സഹോദരന്മാരെ കൊന്നു കളഞ്ഞു കളഞ്ഞവനെന്നുള്ള ചീത്തപ്പേര് കേട്ടവനാ ഭഗവാൻ. പിന്നീട് ജനനമുണ്ടായതിന് ശേഷം ഒരുപാട് സംഘർഷങ്ങളിലൂടെ കടന്നുപോയ ഭഗവാൻ കള്ളനെന്ന ചീത്തപ്പേര് കേട്ടു. പതിനാറായിരത്തി എട്ട് ഋക്കുകളെ പഠിച്ചിട്ടുള്ള ഭഗവാൻ, ഋക്കുകളെ സ്വായത്തമാക്കിയ ഭഗവാൻ, വേദങ്ങളുടെ ഋക്കുകൾ പതിനാറായിരത്തി എട്ട് എണ്ണമാണ്. പക്ഷെ ഭഗവാൻ പതിനാറായിരത്തെട്ട് ഭാര്യമാരുള്ളവനെന്ന് ചീത്തപ്പേര് കേട്ടവനാണ്. കാളിന്ദി നദിയിൽ കുളിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ വസ്ത്രമെടുത്തുകൊണ്ട് പോയി ചേലകെട്ട കള്ളനെന്ന് ആളുകൾ വിളിക്കും. പക്ഷെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ കാളിന്ദി എന്ന പുണ്യനദിയിൽ എല്ലാവരും കുളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതും കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതുമായ പുണ്യനദിയിൽ ഇറങ്ങി രജസ്വലകളായ സ്ത്രീകൾ കുളിക്കുമ്പോൾ അത് അശുദ്ധമാക്കപ്പെടുന്നത് കൊണ്ട് പല പ്രാവശ്യം ഭഗവാൻ പറഞ്ഞ് കേൾക്കാതെ വന്ന സമയത്താണ് ഭഗവാൻ അതിലേക്ക് ഇറങ്ങി അവിടെ ഉണ്ടായിരുന്ന ആ വസ്ത്രങ്ങളെടുത്തുകൊണ്ട് മാറി നിന്ന് ഇവരോട് പറയുന്നത്, അങ്ങനെ ചേല കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാക്ക് തരണം, ഇനി ഈ വെള്ളത്തിൽ ഇറങ്ങില്ല എന്ന് വാക്ക് തരണം ഇങ്ങനെ എന്ന് പറഞ്ഞത് കൊണ്ടാണ് വേറെ ഒന്നും ചിന്തിക്കാതെ തന്നെ ആ കുട്ടികൾ പിന്നീട് അതിലിറങ്ങാതിരുന്നതും ആ മറ്റുള്ളവരോട് എപ്പോഴൊക്കെയാണോ സമൂഹത്തിന് മാറ്റം സംഭവിക്കേണ്ടത്, എപ്പോഴൊക്കെയാണോ പരിവർത്തനം സംഭവിക്കേണ്ടത്, അപ്പോഴൊക്കെ ഭഗവാൻ പരിവർത്തനത്തിന് വേണ്ടിയിട്ട് സ്വന്തം പേര് ചീത്തയാക്കിക്കൊണ്ടാണെങ്കിൽ പോലും പ്രവർത്തിച്ചിട്ടുള്ളതാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, കുറ്റവാളിയാക്കിക്കൊണ്ട് പലതും കേട്ടിട്ടുണ്ട്. നൂറ് പ്രാവശ്യം ആ ഭഗവാനെ നൂറ് കുറ്റങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ് ശിശുപാലൻ എന്ന് പറയുന്നത്. പക്ഷെ ശിശുപാലനെ സുദർശന ചക്രം കൊണ്ട് എറിഞ്ഞു കൊന്നു എന്നാണ് മറ്റുള്ളവർ പറയപ്പെടുക. യഥാർത്ഥത്തിൽ സുദർശനം എന്ന് പറയുന്നത് നല്ല ദർശനത്തെ കൊടുക്കുക, സുദർശനം, നല്ല ദർശനം. ഈ സു നല്ല ദർശനങ്ങളെ കയ്യിലുള്ള ആളാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത്. അറുപത്തിനാല് കലകളെയും അറുപത്തിനാല് ദിവസം കൊണ്ട് സ്വായത്തമാക്കിയ ബുദ്ധി രാക്ഷസനാണ് യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണ പരമാത്മാവ് എന്ന് പറയുന്നത്. മറ്റുള്ളവരോട് ഞാനും നീയും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്ന പരമാത്മ ചൈതന്യമാണ് ഭഗവാനെന്ന് പറയുന്നത്.
അപ്പോഴൊക്കെയും ഭഗവാൻ കള്ളനെന്നും കൊള്ളില്ലാത്തവനെന്നും പേര് കേട്ടിട്ടുള്ള ഭഗവാൻ എല്ലായ്പ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഭഗവാന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഭഗവാന്റെ ജീവിതത്തിലുടനീളം മാനവരാശിക്ക് നല്ലത് മാത്രം പറഞ്ഞു കൊടുത്തുകൊണ്ട് മാനവരാശിക്ക് ജീവിക്കുവാൻ ഉതകുന്ന രീതിയിലുള്ള തത്വദർശനങ്ങളെ പല പ്രാവശ്യമായി കൊണ്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ഭഗവാന്റെ ജീവിത കഥകൾ ഓരോ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാൻ എവിടെയൊക്കെ ചെല്ലുന്നുണ്ടോ അവിടെയൊക്കെയും കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അവിടെ വെച്ചിട്ട് അർജുനനോട് പറഞ്ഞു കൊടുക്കുന്ന ഭഗവത്ഗീത എന്ന് പറയുന്നത് ലോകത്തിലെ ശ്രേഷ്ഠമായ തത്വജ്ഞാന സംഹിതയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തത്വജ്ഞാന സംഹിതയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ആ ഭഗവാൻ ഭഗവത്ഗീതയ്ക്ക് ശേഷം ഉദ്ധവരോട് ഉപദേശിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. ഭഗവാന്റെ സ്വർഗാരോഹണ സഹ സമയത്തിന് മുമ്പായിട്ട് ഏതാണ്ട് നൂറ്റി പതിനഞ്ചാമത്തെ വയസ്സിലാണ് ഭഗവാന്റെ സ്വർഗാരോഹണം എന്ന് പറയുന്നത്. ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന, ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും മനുഷ്യരെങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും എത്തരത്തിലായിരിക്കണം ജീവിച്ചു പോകേണ്ടതെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഉദ്ധവഗീത എന്ന് പറയുന്ന സർവശ്രേഷ്ഠമായിരിക്കുന്ന തത്വജ്ഞാനം അതും ഭഗവാൻ പറഞ്ഞ് അരുളിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഭാഗവതം എന്ന ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് തന്നെ ഈ പതിനൊന്നാം സ്കന്ധത്തിൽ പറയുന്ന ഉദ്ധവഗീത എന്നുള്ള ഗീതോപദേശത്തെ നൽകുന്നതിന് വേണ്ടി ആയിരിക്കണം എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് ശ്രീമദ് ഭാഗവതത്തെ രചിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാന്റെ ജീവിതത്തിലുടനീളം നമ്മൾക്ക് കാണിച്ചു തന്നിരിക്കുന്ന മാർഗദർശനങ്ങളെയാണ് നമുക്ക് ഭഗവാനിലൂടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഭഗവാൻ, ആ ഭഗവാന്റെ ജന്മം കൊണ്ട് പുണ്യമാകുന്ന ശ്രീകൃഷ്ണ ജയന്തി ദിവസം അർദ്ധരാത്രിയിൽ അഷ്ടമിയും രോഹിണിയും ഒരുമിച്ച് വരുന്ന പുണ്യ ദിവസത്തിൽ ഈ കുറിഞ്ഞി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൃത്യം പന്ത്രണ്ട് മണിക്കാണ് അവതാര പൂജ നടക്കുന്നത്. ആ അവതാര പൂജയിൽ പങ്കെടുക്കുവാനായി ധാരാളം സജ്ജനങ്ങൾ എത്തിച്ചേരാറുമുണ്ട്. ഭഗവാന്റെ നാരായണ സദ്യ, അതിവിശിഷ്ടമായ സദ്യ, പിറന്നാൾ സദ്യ സദ്യ ശതം ജീവ ശരദോ വർദ്ധമാന ശതം ഹേമന്താൻ ശതമു വസന്താൻ ശതം ഇന്ദ്രാഗ്നി സവിതാ ബൃഹസ്പതേ ശതായുഷാ ഹവിഷേമം പുനർത്തു. എല്ലാവർക്കും സർവ ആയു ആരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ദീർഘായുസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടുമൊക്കെ എല്ലാ വർഷവും നടക്കപ്പെടുന്ന ശ്രീകൃഷ്ണ ജയന്തി, അഷ്ടമി രോഹിണി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ഈ കുറിഞ്ഞി ക്ഷേത്രത്തിലും ഭക്ത്യാദരപൂർവം ഭഗവാന്റെ ഉറിയടിയോടുകൂടി തന്നെ അതിഗംഭീരമായി തന്നെ കുറിഞ്ഞി ക്ഷേത്രത്തിൽ നടക്കുകയാണ്.
सावली सूरत पे मोहन दिल दीवाना हो गया। सावली सूरत पे मोहन दिल दीवाना हो गया। दिल दीवाना हो गया मेरा, दिल हो गया, दिल दीवाना हो गया मेरा, दिल दीवाना हो गया। सावली सूरत पे मोहन दिल दीवाना हो गया। सावली सूरत पे मोहन दिल दीवाना हो गया। एक तो तेरे नैन तिरछे, दूसरा काजल लगा। एक तो तेरे नैन तिरछे, दूसरा काजल लगा। तीसरा नजरे मिलाना, दिल दीवाना हो गया। सावली सूरत पे मोहन दिल दीवाना हो गया। एक तो तेरे होठ पतले, दूसरा लाली लगी। एक तो तेरे होठ पतले, दूसरा लाली लगी। तीसरा तेरा मुस्कुराना, दिल दीवाना हो गया। सावली सूरत पे मोहन दिल दीवाना हो गया। एक तो तेरे हाथ कोमल, दूसरा मेहंदी लगी। एक तो तेरे हाथ कोमल, दूसरा मेहंदी लगी। तीसरा मुरली बजाना, दिल दीवाना हो गया। सावली।